Hey, hey. <laughs> Ooh la la yala habibi. So good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. manorathangal, manorathangal നല്ല പേര് അല്ലേ? യാ, നല്ല പേര്. manorathangal എന്ന് പറയുന്ന ആന്തോളജി സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ വെച്ചിട്ട് രമേശ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ, വീഡിയോസ്, ട്രോൾ വീഡിയോസ് എല്ലാം ഞാൻ കണ്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി ആ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? രമേശ് നാരായണൻ ആരാണ്? രമേശ് നാരായണൻ എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടോ? രമേശ് നാരായണനെ അറിയാത്ത ആളുകളുണ്ടോ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ ഒരു സൈഡ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾക്കായിട്ട് ഞാൻ ജസ്റ്റ് പറയാം, മൂപ്പര് ഒരു പാട്ടുകാരനാണ്, പാട്ട് കമ്പോസറാണ്, പാട്ട് ഡയറക്ടറാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് വർക്ക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂപ്പരുടെ വർക്ക്സിനെ കുറിച്ചിട്ടൊന്നും കുറ്റം പറയാനില്ല, അതൊക്കെ വളരെ നല്ല രീതിയിൽ പോകുന്ന കാര്യങ്ങളാണ്, അങ്ങനെ തന്നെ പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. പക്ഷെ മൂപ്പര് ആസിഫ് അലിയോട് കാണിച്ചത് വളരെ മോശം പ്രവൃത്തി ആയിപ്പോയി. എനിക്കിതിൻ്റെ അകത്ത് എന്താണ് ആ ആങ്കറിനെയും പറയാനുണ്ട്, അവിടുത്തെ ഓർഗനൈസേഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയാനുണ്ട്. അതിലേക്ക് നമുക്ക് എത്താം. ഈ ആങ്കർ എന്താണ് മൊമെന്റം രമേശ് നാരായണന് കൊടുക്കാനായിട്ട് ആ സ്പോട്ടിൽ വെച്ചിട്ട് ആസിഫ് അലിയോട് പറയുകയാണ് ചെയ്തത്. asifali പാവം ചിരിച്ച് വളരെ പോസിറ്റീവായിട്ട് ഇതിങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ആ മൊമെന്റം രമേശ് നാരായണന് കൊടുക്കുന്നുണ്ട്. രമേശ് നാരായണൻ അത് വാങ്ങിയിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കണ്ടേ, ഒരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു നല്ല മൊമെന്റ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ടേ? അതൊന്നും മൂപ്പര് ചെയ്തില്ല എന്ന് മാത്രമല്ല, asifali ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. മൈൻഡ് ചെയ്തില്ല കണ്ട സമയത്ത് asifali പോയി. അപ്പോൾ asifali അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ രമേശ് നാരായണൻ എന്ത് കാട്ടി, ഡയറക്ടർ ജയരാജനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയുണ്ടായി. അങ്ങനെ ജയരാജ് വന്നു. ജയരാജ് വന്ന സമയത്ത് രമേശ് നാരായണൻ ഈ മൊമെന്റ് എടുത്തിട്ട് ചിരിച്ചിട്ട് ജയരാജൻ്റെ അടുത്ത് കൊടുക്കുന്നു. എന്നിട്ട് ജയരാജൻ്റെ അടുത്ത് തിരിച്ചിങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ജയരാജൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ ജയരാജൻ ചിരിച്ചിട്ട് ഇങ്ങോട്ട് അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇടയിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കലും ചിരിക്കലും കെട്ടിപ്പിടുത്തവും നല്ല മൊമെന്റ്സ് ഒക്കെ എന്തായാലും ഉണ്ടായി. അപ്പോൾ ഓഫ് കോഴ്സ് ഇത് കാണുന്ന ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് നല്ല വിഷമമായിട്ടുണ്ടാവുമല്ലോ, ഇൻസൾട്ട് ആയ പോലെ തന്നെ തോന്നിയിട്ടുണ്ടാവും. നമുക്ക് തന്നെ ഇവിടുന്ന് ആ ഒരു ക്ലിപ്പ് കാണുന്ന സമയത്ത് അയ്യയ്യയ്യയ്യയ്യയ്യയ്യ എന്നുള്ള രീതിയിലാണ് ആക്ച്വലി തോന്നിയത്. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്നുള്ള തരത്തിലാണ് ആക്ച്വലി തോന്നിയത്. വിഷമാവും ഓഫ് കോഴ്സ്, പുള്ളിക്കും വിഷമായി, കണ്ടുകൊണ്ടിരുന്ന നമുക്കും ആക്ച്വലി വിഷമമായി. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞാൻ മറ്റൊരു വശം ഈ രമേശ് നാരായണന്റെ ന്യായീകരണം ഞാൻ അപ്പുറത്ത് കേട്ടായിരുന്നു. മൂപ്പര് പറയുന്നത് എന്താണ്, അങ്ങനെ ഇൻസൾട്ട് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല, അങ്ങനെ എനിക്ക് വിരോധത്തിന്റെ പേരിൽ അങ്ങനെ ചെയ്തതൊന്നുമല്ല എന്നുള്ള തരത്തിലൊക്കെയാണ് മൂപ്പര് പറയാനൊക്കെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ ജയരാജും കൂടിയും അവിടെ ഉണ്ടാവണമായിരുന്നു എന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ പുള്ളി ജയരാജും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലൊരു മൊമെന്റ് ആക്കി മാറ്റായിരുന്നു എന്നേ പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, asifali മൊമെന്റം തരുന്ന സമയത്ത് Asifali എടുത്ത് നല്ല രീതിയിൽ ചിരിച്ചിട്ടൊക്കെ നിന്നിട്ട് ലൈക്ക് ഒന്ന് അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം ജയരാജനെ വിളിച്ച് വരുത്തിയിട്ട് അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ടൊരു നല്ല മൊമെന്റ് ഉണ്ടാവുകയല്ലേ ചെയ്യുക. ഇത് അങ്ങനെ ഒന്നും ഉണ്ടാവാണ്ട് asifali അവിടെ നിൽക്കുന്ന സമയത്ത് അസിഫ് അലിയോടൊന്നും മിണ്ടാണ്ട്, ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാണ്ട് ജയരാജനെ വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെ ഒരു പരിപാടിയാണ് നമ്മൾ ആക്ച്വലി കണ്ടത്. അങ്ങനെ asifali mind ചെയ്യുന്നില്ല കണ്ടപ്പോൾ asifali പോവാണ് ആക്ച്വലി ചെയ്തത്. അപ്പൊ ഇങ്ങനെ പറയുന്നത് എന്താണ് asifali wait ചെയ്തില്ല, പെട്ടെന്ന് നോക്കിയപ്പോൾ asifali പോവാണ് ചെയ്തതെന്നുള്ള തരത്തിലൊക്കെയാണ് മൂപ്പര് കടന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളെന്തായാലും ആക്ച്വലി കണ്ടതാണ്. എന്തായാലും നല്ല ഓഞ്ഞ പരിപാടിയായി പോയി മൊത്തത്തിൽ കാണിച്ചു കൂട്ടിയത്. എന്തായാലും ജയരാജൻ്റെ ഈ എന്താ മൊമെന്റം വാങ്ങിയ സമയത്ത് എന്തായാലും അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കെട്ടിപ്പിടുത്തവും എന്താണ് ഷെയ്ക്ക് ഹാൻഡും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. എനിക്കിവിടെ ക്ലിപ്പ് വെക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ക്ലിപ്പ് ആ കണ്ട സാധനം എനിക്ക് മറന്നു പോകുന്നൊന്നുമില്ല. കാരണം അത് കണ്ടത് എൻ്റെ മൈൻഡിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ടുണ്ട്. എനിക്ക് വളരെ അത് മോശമായിട്ട് തന്നെയാണ് ആക്ച്വലി തോന്നിയത്. പിന്നെ ഈ ഓർഗനൈസേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് പുണ്ണാക്കാണ് കാണിച്ചത്? അയ്യയ്യേ, അവരെന്ത് പുണ്ണാക്കാണ് കാണിച്ചത്? അവര് ശ്രദ്ധിക്കണ്ടേ? അവരുടെ ഇന്ന് കുറെ പാളിച്ചകൾ ആക്ച്വലി പറ്റിയിട്ടുണ്ട്. ഇത് ഇവർക്ക് എന്താണ് അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറയുന്ന ആന്തോളജി സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഓരോരോ അതിൽ ഓരോരോ സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ പേര് പോലും അറിയാണ്ട് ആണോ അവിടെ വന്ന് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങേർക്ക് ഈ മൊമെന്റ് കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ പോലും ഇല്ലാതെയാണോ അവർ ആക്ച്വലി നിൽക്കുന്നുണ്ടായിരുന്നത്? അവർ സന്തോഷ് നാരായണൻ എന്നൊക്കെയാണ് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അവർ സന്തോഷ് നാരായണൻ എന്നാണ് പറയുന്നത്. അതെന്താ അത് അങ്ങനെ? ഇതൊന്നും ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കിയിട്ടോ ക്ലിയർലി ഓർഗനൈസ്ഡ് ആയിട്ടല്ലേ ഇവർ നടത്തുന്നത്. അവര് സന്തോഷ് നാരായണന് എന്താണ് പറയുക, ഒരു ചെറിയ മൊമെന്റം എന്നുള്ള രീതിയിലൊക്കെ അവിടെ കിടന്നിട്ട് പ്രസംഗിക്കുന്നു. അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ ഇവിടെ ഓൾറെഡി ഇങ്ങേര് ഇൻസൾട്ടഡ് ആയി. ആര്? രമേശ് നാരായണൻ ഇൻസൾട്ട് ആയി. അപ്പൊ പേര് മാറ്റി വിളിക്കുന്ന സമയത്ത് തന്നെ ആകെ ചളിഞ്ഞ ഫീലിംഗ് ആയിരിക്കും ആക്ച്വലി ഉണ്ടായിട്ടുണ്ടാവുക. അങ്ങനെ ഒന്ന് രണ്ട് തന്നെ സന്തോഷ് നാരായണൻ സന്തോഷ് നാരായണൻ എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഓർഗനൈസേഴ്സ് അല്ലെങ്കിൽ ആ ആങ്കർ, ഈ ആങ്കറിനെ പറയുന്നില്ല, ഓർഗനൈസേഴ്സ് വഴിയാണല്ലോ അല്ലെങ്കിൽ അവരുടെ പ്ലാനിങ്ങിനനുസരിച്ചിട്ടാണല്ലോ ആങ്കർ അവിടെ കിടന്നിട്ട് പറയുന്നത്. സോ എന്താണെങ്കിലും ആ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. ഓർഗനൈസേഴ്സ് ഈ പറഞ്ഞ എന്താണ് രമേശ് നാരായണനെ ഇൻസൾട്ട് ചെയ്തു, രമേശ് നാരായണൻ ആസിഫ് അലീനെ ഇൻസൾട്ട് ചെയ്തു. അപ്പോ രമേശ് നാരായണനെ അവര് ഇൻസൾട്ട് ചെയ്തത് വളരെ മോശമായി പോയി. പക്ഷെ രമേശ് നാരായണന് ആസിഫ് അലിയോട് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. asifali എന്ത് പഴിച്ചു? asifali എന്ത് പഴിച്ചു? ആ മൊമെന്റില് ആസിഫ് അലിയോട് അവര് മൊമെന്റം കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് അങ്ങേര് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്, അല്ലെങ്കിൽ ആ സ്പോട്ടിൽ മൂപ്പര് ക്ലിയർലി അടിപൊളിയായിട്ട് അത് മാനേജ് ചെയ്തു. മൂപ്പര് വളരെ പോസിറ്റീവായിട്ട് മാനേജ് ചെയ്തു. രമേശ് നാരായണനും ആക്ച്വലി അങ്ങനെ മാനേജ് ചെയ്യേണ്ടതാണ്, മാനേജ് ചെയ്തേ പറ്റുള്ളൂ. അവിടെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. അത് നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യണമായിരുന്നു. കാരണം ഒരുപാട് വേദികളിൽ പങ്കിട്ട ആളല്ലേ.
ഒരുപാട് വേദികളിൽ പങ്കിട്ട ഒരാളല്ലേ. ഓഫ് കോഴ്സ് അങ്ങേര് അത് ആ സമയത്ത് ബിഹേവ് ചെയ്യേണ്ട രീതിയിൽ ബിഹേവ് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാണ്ട് ആ സമയത്ത് മൂപ്പർ എന്താണ് എല്ലാവർക്കും മൊമെന്റം കൊടുത്തു, എന്നെ മാത്രം കൺസിഡർ ചെയ്തില്ല, അല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റി വിളിച്ചു എന്നുള്ള സങ്കടമൊക്കെ ഈ പറഞ്ഞ രമേശ് നാരായണൻ ആക്ച്വലി ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണു, അതൊക്കെ മനസ്സിലാക്കണു, ഓക്കെ, അതൊക്കെ മനസ്സിലാക്കണു. പക്ഷെ അത് ആസിഫ് അലിയോട് കാണിച്ച പരിപാടി വളരെ വിഷമകരമാണ്. അത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ ആസിഫ് അലീനെ ഒക്കെ ഒരുമാതിരി വിഷമിപ്പിച്ചൊരു പരിപാടിയായി പോയി. അത് മൂപ്പര് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു. പിന്നെ ഓർഗനൈസേഴ്സിനെ ഞാൻ വീണ്ടും പറയുന്നു, അവരിത് ക്ലിയർലി ഓർഗനൈസ് ചെയ്യേണ്ടതായിരുന്നു, കൃത്യമായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. എന്താണ് അറ്റ്ലീസ്റ്റ് ഈ ഒരു ആന്തോളജി എന്താണ് ഫിലിമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡയറക്ടേഴ്സ്, എന്താണ് ലിറിസിസ്റ്റ് അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടേഴ്സ്, ഇവരാരൊക്കെയാണെന്നും അവരുടെയൊക്കെ ഒരു കൃത്യമായൊരു ലിസ്റ്റ് എടുത്ത് അവരെയൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ മൊമെന്റം ആരാരൊക്കെ കൊടുക്കണം എന്നുള്ള രീതിയിൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരത് ക്ലിയർലി ചെയ്യാണ്ട് അവര് സന്തോഷ് നാരായണൻ എന്ന് രമേശ് നാരായണനെ വിളിക്കണ പകരം പേരും മാറ്റി വിളിച്ചിട്ട് അയാളെ ഇൻസൾട്ടും ചെയ്ത് വിട്ട് അവസാനം എന്താണ് ചെറിയൊരു മൊമെന്റം asifali തരുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെയും പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് ചള കൊള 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 കൊളോ നാക്കി, മനസ്സിലായില്ലേ? ചള കൊള കൊള കൊളോ നാക്കി. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാഹചര്യം തന്നെ ഇവർക്ക് മൊത്തത്തിൽ ഒഴിവാക്കാമായിരുന്നു, അത് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ. ഇത് മൊത്തത്തിൽ ചളവായതുകൊണ്ടാണ് ഇവിടെ അവര് രമേശ് നാരായണനെയും ഇൻസൾട്ട് ചെയ്ത് വിട്ടു. അങ്ങനെ എന്താണ് അതിൻ്റെ ഇടയിൽ കൂടെ പാവം asifali മേരെയായി, ആസിഫ് അലീനെ രമേശ് നാരായണനും ഇൻസൾട്ട് ചെയ്ത് വിട്ടു. അതിപ്പോ രമേശ് നാരായണൻ അറിഞ്ഞോണ്ടാണെങ്കിലും അറിയാണ്ടാണെങ്കിലും എന്ത് പുല്ലാണെങ്കിലും അത് ആസിഫ് അലിക്കും സങ്കടമായി, അത് കണ്ടോണ്ടിരുന്ന നമുക്കാണെങ്കിലും ഇങ്ങേര് ചെയ്തത് വളരെ മോശമായി എന്നുള്ള തരത്തിൽ തന്നെയാണ് ആക്ച്വലി തോന്നിയത്, മനസ്സിലായ. പിന്നെ ഇങ്ങേരിതിന് മുമ്പും ആരേനെയോ അപമാനിച്ച് വിട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്. അതെന്താണാവോ, അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അങ്ങനെ എന്താണ് ഇതിനു മുമ്പും ഇതാദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ആരെയൊക്കെ അപമാനിച്ച് വിട്ടിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങേർക്ക് തന്നെയാണോ പണി? കഷ്ടം. ഇതൊക്കെ ഒരു പാഠമാണ്, മനസ്സിലായ? ആരോടും ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്ത് പഠിക്കരുത്. കലാകാരന്മാരായി കഴിഞ്ഞാൽ എല്ലാവരും കലാകാരന്മാരാണ്. കലാകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് ഞാൻ വലുതാണേ, എനിക്ക് ഇന്നാളെ തരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്നാള് തരാൻ പാടില്ലേ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ആരും വില വെക്കില്ല. പബ്ലിക് കയറി ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷയം പബ്ലിക്കിലേക്ക് വന്നതിന് ശേഷം തന്നെ മൂപ്പരുടെ കമന്റ് ബോക്സും അല്ലെങ്കിൽ മൂപ്പരുടെ ഇൻബോക്സും ഒക്കെ നല്ല തെറി പ്രളയം ഉണ്ടാവും. അങ്ങനെ അയാളെ തെറി വിളിക്കണേനും അല്ലെങ്കിൽ അവിടെ പോയിട്ട് ചീത്ത തന്തയ്ക്ക് വിളിക്കണേനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. സൈബർ ബുള്ളിങ്ങിനോട് നമ്മൾ പണ്ടേ എതിരാണ്. പക്ഷെ വിമർശനങ്ങൾ ഉണ്ടാവണം. അത് ഇപ്പൊ ഞാനും ഇരുന്ന് വിമർശിക്കും, എൻ്റെ വീഡിയോന്റെ താഴെ വന്നിരുന്നിട്ടും ആൾക്കാർ വിമർശിക്കും, അയാളുടെ ഇൻബോക്സിലും പോയിട്ട് വിമർശിക്കും, കമന്റ് ബോക്സിലും വിമർശിക്കും. അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള കാര്യകാരണങ്ങൾ പറഞ്ഞിട്ടുള്ള വിവരിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളൊക്കെ എന്തായാലും ഒബ്വിയസ്ലി ഉണ്ടാവും. അത് പുള്ളി കേൾക്കാൻ ബാധ്യസ്ഥനാണ്. കാര്യം പുള്ളിയെ പോലത്തെ ഒരാള് സാഹചര്യത്തെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ട് ലൈക്ക് ബിഹേവ് ചെയ്യാൻ വേണ്ടി പഠിക്കേണ്ടതാണ്. ലൈക്ക് ബാക്കിയുള്ള ആൾക്കാരെ ഇനി അപമാനിക്കരുത്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇനി ആസിഫ് അലിയുടെ ഒരു ഗതികേട് വരാൻ വേണ്ടിയിട്ട് പാടില്ല. ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം മൂപ്പർക്ക് ഇതൊന്നും ബാധിക്കാൻ വേണ്ടി പോണ കാര്യമല്ല, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും ആ ഒരു മൊമെന്റിൽ asifali എന്തായാലും വല്ലാതെ ആയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് എനിക്ക് തന്നെ കാണുമ്പോൾ ഞാൻ ഇൻസൾട്ടായ പോലെയാണ് തോന്നണത്. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ എന്നുള്ള തരത്തിലാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യം ഇപ്പോൾ asifali ആ മൊമെന്റം കൊടുക്കുന്ന asifali അല്ലേ കൊടുത്ത് അയാളുടെ നിന്ന് റിസീവ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിപരമായിട്ട് ലൈക്ക് ഒന്നാമത് സ്റ്റേജിൽ വെച്ചിട്ടല്ല, അത് ഇങ്ങേര് തന്നെ താഴെ വെച്ചിട്ട് മതി എന്നുള്ള തരത്തിൽ പറയുന്നതായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. ഓൾറെഡി അത് സാഹചര്യം തന്നെ ചളവോളം ആയി, മനസ്സിലായ? asifali തന്ന് asifali ആയിട്ടൊരു നല്ല മൊമെന്റ് ഒക്കെ ഷെയർ ചെയ്തിട്ട് ജയരാജിനെ കൂട്ട് വിളിച്ചിട്ട് ഒരുമിച്ചിട്ടൊരു ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. പക്ഷെ അതിന് പകരം ഇത് മൊത്തത്തിൽ അങ്ങേര് ബ്ലൈൻഡായി, മൊത്തത്തിൽ അങ്ങോട്ട് കയ്യിൽ നിന്ന് പോയി. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ടൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഓർഗനൈസേഴ്സും ആങ്കറും ഒക്കെ കൃത്യമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്ര നിസാരവൽക്കരിച്ചിട്ടാണോ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്? കഷ്ടം. ഏതായാലും ഈ ആന്തോളജി സിനിമ എല്ലാവരും ഉണ്ട്. മറ്റേ mohanlal ഇൻ്റെ ഒരു ഭാഗം, mammootty യുടെ ഒരു ഭാഗം, ഫഹദ് ഫാസിൽ, എന്താ പറയുക, കമൽ ഹാസൻ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരുടെ OTT-യിലൊക്കെയാണ് വരാൻ വേണ്ടി പോണത്. എന്തായാലും ഗംഭീരമാവട്ടെ. MT സാറിൻ്റെ പരിപാടികളാണ്. എന്തായാലും വരട്ടെ, ഉഷാറാവട്ടെ.